പാട്ടുവേദിയിലേക്ക് ഒരു കൊച്ചു തമ്പുരാട്ടിക്കുട്ടിയായി ദ്വിതി എത്തുന്നു.
ചിന്നി ചിന്നി മിന്നി തിളങ്ങുന്ന വാരുളിക്കണ്ണനുക്ക് പൂവരിശു.
നല്ലൊരു പാട്ട്, നല്ല രസമായിട്ട് തന്നെ മോള് പാടി കേട്ടോ.
ഉറുമി എന്ന ചിത്രത്തിലെ മനോഹര ഗാനവുമായാണ് കുരുന്ന് താരമെത്തുന്നത്.
സത്യം പറയട്ടെ,
ആ, ഒരു സത്യമില്ല, രണ്ട് സത്യം പറഞ്ഞു.
ഈ ഷോളുണ്ടല്ലോ, ശരിക്കും ഷോളല്ല.
ആ,
പിന്നെ എന്തുവാ?
കോലത്തിൽ
മഞ്ജരി ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
വാഴുന്ന നാട്ടിലെ വലിയ കരനെ കണ്ടു കൊതിക്കും.
പിന്നെ അടുത്ത സത്യം എന്തുവാ?
അടുത്ത സത്യമോ, ഈ സാധനം തലയിലിടുന്നതല്ല.
ഉം, അത് പിന്നെ
കുട്ടിക്കുരുന്നിൻ്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
എന്താ?
നോക്ക്.
നോക്ക്,
പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ യാസിനെത്തുന്നു.
മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെം
മോന് ഒരു രക്ഷയില്ല. What an improvement.
Chandrolsavam എന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
തൊട്ടാൽ പൂക്കും ചില്ലമേൽ പൊന്നായി
നല്ല ഫീൽ ഉണ്ടായിരുന്നു പാടുന്നതിൽ, രോമാഞ്ചം വരുന്ന പോലെയുള്ള ഫീല്.
പൂത്തു നിൽക്കും.
മോനെ, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നീ നല്ലൊരു ജ്ഞാനസ്ഥനാണ്.
മയിൽപ്പീലിക്കാവ് എന്ന ചിത്രത്തിലെ ഗാനവുമായി നക്ഷത്ര എത്തുന്നു.
നാലാം കുന്നിന്മേൽ നെയ്വിള.
K J Yesudas, K S Chithra തുടങ്ങിയവർ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.